Hallelujah, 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 hallelujah. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മാരനഥാ റിട്രീറ്റ് സെൻ്ററിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ ഈ വചന ശുശ്രൂഷയുടെ കൂട്ടായ്മയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവവചനത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ ദൈവവചനം എന്താണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് കേട്ടത് പെന്തക്കോസ്ത പെരുന്നാളിനെ എങ്ങനെ നാം ഒരുങ്ങണമെന്നുള്ളതായി. ദൈവവചനം നമ്മൾ പഠിക്കുകയും ദൈവവചനം നമ്മുടെ ഉള്ളിലാവുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന അത്ഭുതങ്ങൾ, അതിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തെ ഇഹത്തിലും പരത്തിലും, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോഴും നമ്മുടെ മരണാനന്തര ജീവിതത്തിലും ഏറെ പ്രയോജനം ചെയ്യുന്ന വിഷയങ്ങളാണ് ഇന്ന് വചനം ബൈബിളിൽ നിന്നെടുത്ത് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്ക് ഏറെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇങ്ങനെ ഒരു പാട്ടുണ്ട്: ദൈവവചനം ജീവനും രക്ഷയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ ആത്മമരണം മാറും, നീതിയിൽ അവൻ വാഴും, കേൾക്കുക നാം കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. ആത്മമരണം മാറാൻ വചനം നമുക്ക് ഉള്ളിൽ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, അവിടുത്തെ വചനം സ്വീകരിക്കുവാൻ ഞങ്ങളുടെ രക്ഷകനാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി പരിശുദ്ധാത്മാവിനാൽ ബലപ്പെട്ട ഈ മണിക്കൂറുകളെ ആയിരിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ തൃത്വം ഞങ്ങളുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് ഞങ്ങളെ വഴി നടത്തണമേ. ഈ വചനം കേൾക്കുവാനും അത് അനുസരിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറെ പ്രയോജനമുള്ളതും മറ്റനേകർക്ക് അനുഗ്രഹപ്രദമായി തീരുവാൻ തക്കവണ്ണം അതിനെ ഘോഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്താം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനത്തെക്കുറിച്ച് യോഹന്നാൻ പറയുന്നത് മൂന്ന് കാര്യമാണ്. ഒന്ന്, ഈ വചനം ആദിയിലുണ്ട്.
ആ വചനം ദൈവത്തോട് കൂടെയായിരുന്നു, ദൈവം തന്നെയായിരുന്നു എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ എല്ലാം സൃഷ്ടിക്കപ്പെട്ട, എല്ലാം സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ശബ്ദമാണ് ഈ വചനമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. അപ്പോൾ ഈ വചനം യേശുവാണെന്ന് നമ്മൾക്കതിലൂടെ മനസ്സിലാവും. വെളിപ്പാട് 19:13, അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. നമുക്കൊരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം ചേർന്ന്. വചനം മാംസമായി ഞങ്ങളുടെ ഇടയിൽ വസിച്ച യേശുവേ, ദൈവവചനത്തിൻ്റെ അന്തരാർത്ഥം മനസ്സിലാക്കുവാൻ ഗ്രഹണശക്തി എന്ന പരിശുദ്ധാത്മദാനം എനിക്കും അനേകായിരങ്ങൾക്കും നൽകണമേ. പ്രത്യേകിച്ച് ഈ ചാനലിലൂടെ ദൂരത്തും ചാരത്തുമായി കേൾക്കുന്ന എല്ലാവരെയും, ലോകമെങ്ങുമുള്ള എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. പ്രിയമുള്ളവരെ, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവവചനത്തിലുള്ള ഉദ്ദേശം എന്താണ്, ദൈവം ഈ വചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 17 വാക്യങ്ങളിലൂടെ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുന്നതിന് നിന്നെ ജ്ഞാനിയാക്കുന്ന വിശുദ്ധ ലിഖിതങ്ങൾ നീ ബാല്യം മുതൽ പഠിച്ചിട്ടുള്ളത് ആണല്ലോ. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവ നിവേശിതമാണ്. അപ്പൊ ദൈവത്തിൻ്റെ ശബ്ദം വാക്കുകളിലെ ഈ പുസ്തക രൂപത്തിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്, നമുക്ക് തന്നിരിക്കുന്നത്, അതിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ, ആ വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുന്നതിന് നിന്നെ ജ്ഞാനിയാക്കുന്ന വിശുദ്ധ ലിഖിതങ്ങൾ നീ ബാല്യം മുതൽ പഠിച്ചിട്ടുള്ളതാണല്ലോ. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കണം പ്രിയമുള്ളവരെ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുന്നതിന് എന്തിനു വേണ്ടിയാണ് വചനം? നാം രക്ഷിക്കപ്പെടുന്നതിന് നാം ജ്ഞാനിയാകണം.
അറിവും ബുദ്ധിയൊന്നും പോരാ, ജ്ഞാനിയാകണം. അപ്പൊ നിന്നെ ജ്ഞാനിയാക്കുന്ന വിശുദ്ധ ലിഖിതം. അപ്പോൾ നമ്മൾ ബുദ്ധിയിലും അറിവിലൊക്കെ നമുക്ക് ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കാനുണ്ട്. പക്ഷെ ദൈവവചനം ബുദ്ധിയിലൂടെയല്ല, അറിവിലൂടെയല്ല, ജ്ഞാനത്തിലൂടെയാണ്, കൃപയിലൂടെയാണ് അത് മനസ്സിലാക്കുന്നത്. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ പഠിപ്പിക്കണം. അപ്പോഴാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും അത് നമ്മുടെ ഉള്ളിൽ ഇരിക്കുവാനും തക്കവണ്ണം കഴിയുള്ളൂ. അതുകൊണ്ട് നിന്നെ ജ്ഞാനിയാക്കുന്ന വിശുദ്ധ ലിഖിതങ്ങൾ എല്ലാം നീ ബാല്യം മുതൽ പഠിച്ചിട്ടുള്ളതാണല്ലോ. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. എന്നിട്ട് പൗലോസ് പറയുന്നു, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ശ്രദ്ധിക്കാം, അവ പ്രബോധനത്തിന്, ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളെ ദൈവത്തിൻ്റെ വചനം കൊണ്ട് നമ്മളെ നിറച്ച് നമ്മളെ വിശുദ്ധരാക്കുക, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ നമ്മളെയും പങ്കു ചേർക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വാക്കുകൾക്ക്, ദൈവത്തിൻ്റെ വചനത്തിനുള്ള ഉദ്ദേശം. ഹല്ലേലൂയ. 1 പത്രോസ് 1:23 പറയുന്നു, അത് ഒരു വീണ്ടും ജനനമാണ്. ഈ വചനം നമ്മൾ പഠിക്കുകയും ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ആ വചനം കൊണ്ടൊരു വീണ്ടും ജനനം നടക്കുന്നു എന്ന് പറയുന്നത്. 1 പത്രോസ് 1:23, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. ഹല്ലേലൂയ. അപ്പൊ ദൈവവചനം കേട്ട്, ദൈവവചനം പറഞ്ഞ്, ദൈവവചനം സ്വയം സ്വീകരിച്ചും മറ്റുള്ളവർക്ക് അത് സ്വീകരിക്കാനുള്ള കൃപാവരം കിട്ടിക്കഴിയുമ്പോഴും സംഭവിക്കുന്നത് അത് സജീവമാണ്, അത് സനാതനമാണ്, അത് എന്നും നിലനിൽക്കുന്നതും ജീവനുള്ളതുമാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഈ വചനത്തിൻ്റെ കേൾവിയിലൂടെ വീണ്ടും ജനിക്കുകയാണ്. എങ്ങനെ വീണ്ടും ജനനം? ദൈവവചനം കേട്ട് പാപത്തെ ഉപേക്ഷിച്ച് നന്മയിലേക്ക് പ്രവേശിക്കുമ്പോൾ, തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. അപ്പൊ വചനം വായിക്കുന്നില്ല, ദൈവവചനം പ്രസംഗിക്കുന്നില്ല, ദൈവവചനം കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഇങ്ങനെയുള്ള ഇടത്തും ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും ദൈവഭക്തനായിരിക്കാനോ എന്താ പറയുന്നത്, ദൈവഭക്തന് ചേർന്ന പൂർണ്ണത കൈവരിക്കുവാനോ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കാം, പള്ളിയിൽ പോവുക, വല്ലപ്പോഴൊക്കെ നേർച്ച കാഴ്ചകൾ നടത്തുക, അനുഗ്രഹം മേടിക്കുക, ഈ പണി നിർത്തണം. ഈ പണി നിർത്തണമെന്ന് പറഞ്ഞാൽ ഇത് വേണ്ട, ആ പണി വേണ്ട എന്നല്ല. അതൊരു മഹത്കർമ്മമാണ്, അതൊരു ശുശ്രൂഷയാണ്, അതാവശ്യമാണ്. പക്ഷേ ദൈവവചനത്തിൽ അധിഷ്ഠിതമല്ലാത്തതൊന്നും ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല. ദൈവവചനത്തിലും ദൈവത്തോടുള്ള ബന്ധത്തിലും ദൈവത്തോടുള്ള സ്നേഹത്തിലുമല്ലാത്ത ഒന്നും ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് നമുക്ക് ധ്യാനിക്കാനും കേൾക്കാനൊക്കെ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവവചനത്തിനായി ദാഹിക്കുക. ഓരോ വ്യക്തികളും ദൈവവചനത്തിന്, ചൂടുകാലത്തൊക്കെ വെള്ളം കുടിക്കാൻ ദാഹിക്കുന്ന പോലെ, യാത്ര ചെയ്ത് ക്ഷീണിക്കുമ്പോൾ വെള്ളത്തിനായി ദാഹിക്കുന്നത് പോലെ ദൈവവചനത്തിന് സ്ഥിരം ദാഹമുണ്ടാകുക. ദൈവവചനം സ്ഥിരമായി വായിക്കുകയും പഠിക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതിനെ പഠിപ്പിക്കുകയും ചെയ്യുക. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യം എങ്ങനെയാണ് പറയുന്നത്? രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെ പോലെ ദാഹിക്കുവിൻ. ഹല്ലേലൂയ. രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന്. അപ്പൊ പ്രിയമുള്ളവരെ, രക്ഷ ഒരു ദിവസം കൊണ്ട് പൂർണ്ണമാകുന്നതല്ല. രക്ഷ അവിടുത്തെ ദാനമാണ്. രക്ഷയിലേക്ക് നമ്മളെ വിളിച്ചിരിക്കുന്നു. പക്ഷെ രക്ഷ നമ്മളിൽ പൂർണ്ണമാകണമെങ്കിൽ നമ്മൾ വചനത്തിനു വേണ്ടി ദാഹിച്ച് വളരണം. ഹല്ലേലൂയ. രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇവിടെ പാലെന്ന് ഉദ്ദേശിക്കുന്നത് ദൈവവചനമാണ് കേട്ടോ. ഇളം പൈതങ്ങളെ പോലെ ദാഹിക്കുവിൻ. കുഞ്ഞു കുട്ടികൾ അമ്മയുടെ മുലപ്പാൽ കുടിക്കാൻ ആഗ്രഹിക്കുന്ന പോലെ ദാഹിക്കുന്നത് പോലെ ആഗ്രഹിക്കണമെന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയാണ്? പത്രോസിൻ്റെ രണ്ടാം ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 3-4 വാക്യങ്ങൾ അത് ധ്യാനിക്കണം. തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവൻ്റെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. ദുരാശ മൂലം ലോകത്തിലുണ്ടാകുന്ന വിനാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ദൈവിക സ്വഭാവത്തിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിന് തൻ്റെ മഹത്വവും ഔന്നത്യവും വഴി അവിടുന്ന് നിങ്ങൾക്ക് അമൂല്യവും ശ്രേഷ്ഠവുമായ വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, തൻ്റെ മഹത്വത്തിലേക്കും ഉന്നതിയിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവൻ്റെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. ഈ ദൈവത്തിൻ്റെ വചനം അത് നമുക്ക് ശക്തിയാണ്. അതുകൊണ്ടാണ് ആ പാട്ടുകാരൻ അങ്ങനെ എഴുതിയത്, ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ട് അവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ. ദൈവവചനം പ്രിയമുള്ളവരെ ശക്തിയാണ്. ദൈവവചനം പാറയെ തകർക്കുന്ന കൂടമാണ്. ദൈവവചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, ദൈവവചനം നാം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ അന്ധകാര ശക്തിക്ക് നമ്മളെ തളർത്താൻ പറ്റില്ല. ഒരു രോഗത്തിനാകട്ടെ, ഒരു സാമ്പത്തിക പ്രതിസന്ധിക്കാകട്ടെ, എന്തിനും ദൈവവചനത്തിൽ നിന്ന് നമുക്ക് ശക്തി ലഭിക്കും. ദൈവവചനം നമ്മളെ മുന്നോട്ട് നയിക്കും. ദുരാശ മൂലം ലോകത്തിലുണ്ടാകുന്ന വിനാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ദൈവിക സ്വഭാവത്തിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിന്, അതിനാണ് നമ്മൾ വചനം വായിക്കേണ്ടതും വചനം പഠിക്കേണ്ടതും വചനം ധ്യാനിക്കേണ്ടതും വചനം മറ്റുള്ളവരോട് പ്രഘോഷിക്കേണ്ടതിന്. കാരണം നമ്മൾ ലോകത്തിൻ്റെ മക്കളാകാനല്ല, ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ പങ്കുചേർന്ന് ദൈവമക്കളായി ദൈവത്തോടൊപ്പം നിൽക്കാനാണ്. അവൻ്റെ എളിമയിലും ദൈവത്തിൻ്റെ വിനയത്തിലും യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന മാതൃകയിലൂടെ നാം സഞ്ചരിച്ച് ദൈവത്തോടൊപ്പം ദൈവസന്നിധിയിൽ നിൽക്കണമെന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഏദൻ തോട്ടത്തിൽ ദൈവം ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചതിന് ശേഷം ദൈവം അവരോടൊത്ത് നടക്കുക പതിവായിരുന്നു. തോട്ടത്തിൽ ഉലാത്തുക പതിവായിരുന്നു.
ആ ദുരാശ അവർക്ക് വന്നില്ലായിരുന്നെങ്കിൽ അവർ ആ വിനാശത്തിൽ ചെന്ന് ചാടുകയില്ലായിരുന്നു. അപ്പൊ കൽപ്പന പാലിക്കുക അല്ലെങ്കിൽ വചനമനുസരിക്കുക എന്ന് പറഞ്ഞാൽ ആ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത് എന്ന് പറഞ്ഞ ആ വചനം അവർക്ക് അനുസരിക്കാൻ പറ്റിയില്ല. എന്നാൽ ആ വചനം അനുസരിച്ച യേശു എന്ന് നമുക്ക് എല്ലാമായി നമ്മുടെ കൂടെ ഉള്ളതിനാൽ, നമ്മുടെ ഉള്ളിലുള്ളതിനാൽ നമുക്ക് ആ ദൈവിക സ്വഭാവത്തിൽ പങ്കുചേരുവാനുള്ള ഭാഗ്യം കൈവന്നിരിക്കുകയാണ്. തന്നെയുമല്ല പ്രിയമുള്ളവരെ, ഒരു അമൂല്യവും ശ്രേഷ്ഠവുമായ വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുകയാണ്. എന്താണ് അമൂല്യവും ശ്രേഷ്ഠവുമായ വാഗ്ദാനം? നമ്മുടെ രക്ഷയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. നമ്മെ വിളിച്ചവനെക്കുറിച്ചുള്ള അറിവിൻ്റെ പൂർണ്ണതയിലൂടെ നാം വിളിച്ചവനോട് സദൃശനായി തീരുന്നു എന്നുള്ളതാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് മുന്നോട്ട് പോകാം. ദൈവവചനം ജീവൻ പുറപ്പെടുവിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 63-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. ഹല്ലേലൂയ. ദൈവവചനം ജീവൻ പുറപ്പെടുവിക്കും. ലാസറെ പുറത്തു വരിക എന്ന യേശുക്രിസ്തുവിൻ്റെ വാക്ക് മരിച്ച് 4 നാളായ ലാസർ പുറത്തു വന്നു. വിധവയുടെ മകനോട് എഴുന്നേൽക്കുക യുവാവേ എന്ന് പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റു. യേശുവിൻ്റെ അത്ഭുതങ്ങളെല്ലാം, യേശു നടത്തിയിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും പിതാവായ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ സംസാരിച്ച വാക്കുകളാണ്. ആ സംസാരിച്ച വാക്കിനാലാണ് എല്ലാവരും സുഖം പ്രാപിച്ചത്. ആ സുഖപ്രാപ്തിയിലേക്ക് നമ്മളെയും കർത്താവ് ഈ വചനത്തിൻ്റെ കേൾവിയിലൂടെ, വചനധ്യാനത്തിലൂടെ ക്ഷണിക്കുകയാണ്. സങ്കീർത്തനം 33:6-9 അത് സൃഷ്ടിപരമാണെന്ന് പറയുന്നു. ഈ വചനത്താലെല്ലാം സൃഷ്ടിക്കപ്പെടും. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടാകും. സങ്കീർത്തനം 33:6-9 കർത്താവിൻ്റെ വചനത്താൽ ആകാശം നിർമ്മിക്കപ്പെട്ടു, അവിടുത്തെ കൽപ്പനയാൽ ആകാശഗോളങ്ങളും. അവിടുന്ന് അരുളി ചെയ്തു, ലോകമുണ്ടായി. അവിടുന്ന് കൽപ്പിച്ചു, അത് സുസ്ഥാപിതമായി. ഹല്ലേലൂയ. എബ്രായർ 13:3 ദൈവത്തിൻ്റെ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടെന്നും കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്നുണ്ടായി എന്നും വിശ്വാസത്താൽ നാം അറിയുന്നു. വിശ്വാസത്താലാണ് നാം ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പൊ വചനം സത്യമായും നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി എന്ന് മറിയത്തോട് പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവളത് അപ്പോടി വിശ്വസിച്ചു.
പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച്, ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് മറിയം വിശ്വസിച്ചു. അതുകൊണ്ട് പിതാക്കന്മാർ ഇങ്ങനെ പാടി, കർണത്താൽ അവനെ കൈക്കൊണ്ടുദരെ പേറി, ചെവിയിൽ കേട്ടത് ഹൃദയത്തിൽ സ്വീകരിച്ചു, ഉദരത്തിൽ അത് മാംസമായി. അങ്ങനെ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നമ്മളും ഈ കാണപ്പെടാത്തവ കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്നുണ്ടായി എന്ന് വിശ്വാസത്താൽ അറിയുമ്പോൾ ദൈവവചനം നമ്മൾ അനുസരിക്കുവാനും ദൈവവചനം വഴി സകലവിധ അനുഗ്രഹങ്ങളും നേടുവാനും നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, മാത്രമല്ല യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇത് ശുദ്ധീകരിക്കുന്ന വചനമാണെന്നാണ് പറയുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. ഹല്ലേലൂയ. നമ്മളെ വിശുദ്ധീകരിക്കുന്ന വചനമാണത്. നമ്മളെ വിശുദ്ധീകരിക്കും, നമ്മളെ ശുദ്ധീകരിക്കും, നമുക്ക് പരിശുദ്ധി ലഭിക്കും, നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കും. വചനത്താൽ, വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ, വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ പ്രിയമുള്ളവരെ, ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ വാങ്ങിയിട്ടുള്ള ആളുകളുടെ സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കാനിടയായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന വചനത്തിൻ്റെ ശക്തിയാൽ, ഇന്ന വചനം അവിടുന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ ദൈവമേ ഇന്ന കാര്യം സാധിക്കണം.